നമസ്കാരം. ഇനി അവശേഷിക്കുന്നത് ഒരാഴ്ച മാത്രം. ആം ആദ്മിയും ബി ജെ പിയും തമ്മിൽ തുറന്ന പോര് നടക്കുന്ന ഡൽഹിയിൽ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ്. ബി ജെ പിക്ക് മുന്നിൽ പ്രചാരണത്തിന്റെ ആദ്യ ലാപ്പിൽ പിന്നോട്ട് പോയ ആം ആദ്മി പാർട്ടി അവസാന ഒരാഴ്ച കൊണ്ടാണ് പഴയ ഫോമിലേക്ക് മടങ്ങിയെത്തിയത്. ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് മൊഹല്ലകളിലും ചേരികളിലും ദിവസക്കൂലിക്കാരും ചെറുമാസ വരുമാനക്കാരുമായ ഇരുപത് മുപ്പത് പേർ മാത്രം പങ്കെടുക്കുന്ന യോഗങ്ങളിലാണ് ആം ആദ്മി പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ കളം പിടിച്ചു എന്ന വാർത്തകൾ ഇപ്പോൾ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നത്. modi അടക്കമുള്ള നേതാക്കന്മാരെ ഇറക്കി കാടടച്ചാണ് ബി ജെ പി തലസ്ഥാനത്ത് ഇറങ്ങിയത്. ഇതാണ് ആദ്യ ലാപ്പിൽ ബി ജെ പിക്ക് മേൽക്കൈ സമ്മാനിച്ച ഘടകം. എന്നാൽ ദിവസം ചെല്ലുന്തോറും ബി ജെ പിയുടെ പ്രചാരണത്തിന്റെ ശോഭ കെട്ടുപോകുന്ന കാഴ്ചയാണ് ഡൽഹിയിൽ കണ്ടത്. ഇതോടെ അഭിപ്രായ സർവേകളിൽ ആദ്യം മുന്നിട്ട് നിന്ന ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തു. ഡൽഹിയിലെ ജനങ്ങൾക്കുള്ള അവസാന പ്രകടന പത്രികയും ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ആം ആദ്മി പാർട്ടി അവതരിപ്പിച്ചു. ആം ആദ്മി പാർട്ടിയുടെ മാതൃകയിലുള്ള ഭരണമാണോ ബി ജെ പിയുടെ മാതൃകയിലുള്ള ഭരണമാണോ വേണ്ടത് എന്ന ചോദ്യമാണ് പ്രകടന പത്രിക പുറത്തിറക്കി അരവിന്ദ് കെജ്രിവാൾ ജനങ്ങളോട് ചോദിച്ചത്. ഫെബ്രുവരി അഞ്ചിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സാധാരണക്കാരുടെ ജനക്ഷേമത്തിൽ ശ്രദ്ധയൂന്നുന്ന സർക്കാർ വേണമോ, ശതകോടീശ്വരന്മാരായ സുഹൃത്തുക്കൾക്ക് സഹായം നൽകുന്നവരുടെ സർക്കാർ വേണമോ എന്ന വലിയ ചോദ്യവും എ എ പി ചോദിക്കുന്നുണ്ട്. സർക്കാർ പണം ചെലവഴിക്കുന്നത് ജനക്ഷേമത്തിനാണെങ്കിൽ അതാണ് ആം ആദ്മി പാർട്ടിയുടെ രീതിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ചില ശതകോടീശ്വര ചങ്ങാതിമാരുടെ ഗുണഫലങ്ങൾക്ക് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നതാണ് ബി ജെ പിയുടെ രീതിയെന്നും പാർട്ടി ആരോപിക്കുന്നു. ജനങ്ങൾക്ക് സൗജന്യം നൽകി പാട്ടിലാക്കിയാണ് ജയിക്കുന്നതെന്ന ബി ജെ പിയുടെ വിമർശനം നിലനിൽക്കുമ്പോൾ കൂടുതൽ ജനക്ഷേമ വാഗ്ദാനങ്ങളാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ബി ജെ പി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ സൗജന്യ പദ്ധതി ഭരണം പിടിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്ന ആം ആദ്മിയുടെ ആരോപണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചുവെന്നും കാണാൻ സാധിക്കും. അതേസമയം സൗജന്യ പദ്ധതികളുമായി തന്നെയാണ് ആം ആദ്മി പാർട്ടിയും ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. ഇത് ചൂണ്ടിക്കാട്ടുമ്പോൾ ഉരുണ്ട് കളിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെയാണ് വാർത്താ സമ്മേളനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മഹിളാ സമ്മാൻ രാശി പദ്ധതിയിൽ സ്ത്രീകൾക്ക് ഇപ്പോൾ നൽകി വരുന്ന ആയിരം രൂപ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കും. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് എം പാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലടക്കം സൗജന്യ ചികിത്സ, പൂജാരിമാർക്കും ഗുരുദ്വാരകളിൽ സിഖ് വിശുദ്ധ മതഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബ് ആചാരപരമായി വായിക്കുന്ന ആളുകൾക്കും മാസം തോറും പതിനെണ്ണായിരം രൂപ എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ പ്രകടന പത്രികയിൽ എ എ പി ഉൾപ്പെടുത്തിയത്. എന്തായാലും തുടർച്ചയായ മൂന്നാം ഭരണത്തിന്റെ അരികിലാണ് ആം ആദ്മി പാർട്ടി എന്ന് അസന്നിഗ്ധമായി പറയാൻ സാധിക്കും. ബി ജെ പി ആകട്ടെ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ ഭരണത്തിൽ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പും നടത്തുന്നു.